നമ്മളിന്ന് കുഴിപ്പണിയാരമാണ് ഉണ്ടാക്കാൻ പോണത്. മാവ് നമുക്ക് കുറേ ദിവസമായി കഴിഞ്ഞാൽ മാവ് ബാലൻസ് വരുമല്ലോ, അപ്പോൾ അതിനെ കൊണ്ട് കുഴിപ്പണിയാരം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് നന്നായിരിക്കും ഉണ്ടാക്കിയാൽ. നമുക്കതിന് കടുക്, മുളക്, ഉഴുന്നപ്പരിപ്പ്, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ താളിച്ചിട്ട് നമുക്ക് മാവിൽ കൊട്ടാം. കുറേ ദിവസമാകുമ്പോൾ മാവ് കുറച്ച് ബാലൻസ് വരുമല്ലോ, അപ്പോൾ അതിനെ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് കുഴിപ്പണിയാരം അല്ല ചട്നിയോ അല്ലെങ്കിൽ ഉള്ളി ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാം. വെറുതെയും കഴിക്കാം. അത് വൈകുന്നേരം 4 മണി ചായക്കൊക്കെ ആണെങ്കിൽ അത് ഇന്ന് വെറുതെയും കഴിക്കാം. ഇത് വെറുതെ കഴിക്കാനേ നന്നായിരിക്കും. നമ്മളപ്പോൾ അതിൽ താളിച്ചതൊക്കെ അതിൽ കൊട്ടിയിട്ടുണ്ട്. നമുക്കത് ഉണ്ടാക്കാം. ഓക്കെ, എണ്ണ ചൂടായി. ഇനി നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ചെറിയ അപ്പച്ചട്ടിയാണ്, അതുകൊണ്ട് കുറേശ്ശെ ഒഴിക്കാൻ പറ്റും. ചെറിയ ചെറിയ പണിയാരമായിരിക്കും. നമ്മളുണ്ടാക്കി റൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അത് മാറ്റാം. ഓക്കെ, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഇതാ നമ്മൾ കുഴിപ്പണിയാരമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണിത്, കഴിച്ചു നോക്കൂ. എല്ലാവരും ട്രൈ ചെയ്യാം. അതിന് വേണ്ടി തക്കാളി ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി കറിവേപ്പില എല്ലാം കൂടെ വറുത്തരച്ചതാണ്. അപ്പോൾ രണ്ടും കൂടെ നമുക്ക് കഴിക്കാം. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യാം. ബായ്.